ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശൻ പോയി കഴിഞ്ഞതും രാഹുലിന് വീണ്ടും വയറുവേദന തുടങ്ങി. ഈശ്വര, അവള് പണി പറ്റിച്ചു എന്നാ തോന്നുന്നേ. ആ യാമിനി എന്തൊരു വയറുവേദന, ഒട്ടും സഹിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാഹുൽ പെട്ടെന്ന് ഇനി ആലോചിച്ച് നിൽക്കാനൊന്നും നേരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ബാത്റൂമിനകത്തേക്ക് കയറുക. അപ്പോൾ CS ആ മുറിയിലുണ്ട്. CS പെട്ടെന്ന് തന്നെ പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രൂപയും രാഹുലിൻ്റെ പിന്നാലെ ഓടിയെത്തി. പിന്നാലെ ഓടിയെത്തിയതും CS അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ട്. ചന്ദ്രേട്ടാ വാ വാ വാ, നമുക്കിവിടുന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോവാം. ചന്ദ്രേട്ടൻ ഇവിടുന്ന് പോകുന്നത് വരെ മുറി അടച്ച് കുറ്റിയിടാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ CS-നെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വെളിയിലേക്ക് പോവുക. രാഹുൽ ബാത്റൂമിൽ കയറിയ സമയം നോക്കി രാഹുലിനെ അകത്തിട്ട് പൂട്ടുകയും ചെയ്തു. അതിനുശേഷം രൂപ പതുക്കെ CS-നോട് പറയുക, സാരമില്ല ചന്ദ്രേട്ടൻ പേടിക്കുകയൊന്നും വേണ്ട, എന്തായാലും ദേ ചന്ദ്രേട്ടന് കഴിക്കാൻ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചതാ, അതുപോലെ കഴിക്കാൻ പറ്റാതെ ഇങ്ങനൊരവസ്ഥയായി പോയല്ലോ ചന്ദ്രേട്ടാ. എടോ അതൊന്നും സാരമില്ല, ഞാനിപ്പോൾ ആകെ പെട്ടുപോയ അവസ്ഥയാ. ആ ചന്ദ്രേട്ടൻ പെട്ടെന്ന് പോയിക്കോ, അവൻ ഇവിടെ വന്ന് നിൽക്കാൻ തീരുമാനിച്ചു തന്നെയാ, വലിയ കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങുമ്പോഴേക്കും ദേ വീണ്ടും ആരോ കോളിംഗ് ബെല്ലടിക്കുന്നു. കോളിംഗ് ബെല്ലടിച്ചതും രൂപ ജനലിൽ കൂടെ നോക്കുക. നോക്കുമ്പോൾ അതാ ശാരി സരയും. ഈശ്വര കുഴഞ്ഞല്ലോ ചന്ദ്രേട്ടാ. ആരാ ആരാ രൂപേ? ഏട്ടത്തെയും സരയുവാ. ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ദേ എനിക്കാകെ പെട്ടുപോയ അവസ്ഥയാണല്ലോ രൂപേ. ചന്ദ്രേട്ടനൊരു കാര്യം ചെയ്, ഇവിടെ നേരെ എൻ്റെ മുറി പോയി ഒളിച്ചു നിന്നോ, അവിടെയാവുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുവാണ്. ഈ സമയം CS പെട്ടെന്ന് തന്നെ രൂപയുടെ മുറിയിലേക്ക് പോവുക. അപ്പോൾ CS അങ്ങോട്ട് പോയി കഴിഞ്ഞതും രൂപ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും രൂപ സരയുവിനെ ശരി ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പോൾ രണ്ടുപേരും ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആഹാ നീ എന്താ രൂപേ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? അപ്പോൾ രൂപ ഒന്നും മിണ്ടാതെ ഏയ് ഒന്നുമില്ല ഏട്ടത്തി. അപ്പോഴേക്കും അടുത്തേക്ക് ചെന്നു സരയു. എന്നിട്ട് രൂപയെ ഒന്ന് കെട്ടിപ്പിടിക്കുക. ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട്. ആ അല്ല, ആൻറ്റിയുടെ മുഖത്ത് എന്തോ വലിയ ദേഷ്യമുണ്ടല്ലോ. അല്ല രാഹുലേട്ടനവിടെ? ഏട്ടൻ ഇങ്ങോട്ട് വന്നായിരുന്നല്ലോ. ആ വന്നു, ഏട്ടൻ ബാത്റൂമിലാ. ബാത്റൂമിലോ? അതെ ഏട്ടത്തി, ഏട്ടൻ വന്നു, ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏട്ടൻ്റെ വയറ് കേടായി. ആ എങ്ങനെ കേടാവാതിരിക്കും, ഇവിടെ മറ്റവളല്ലേ ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പം പിന്നെ വയറ് കേടാൻ പാകത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും അവള്. അവൾ എന്തെങ്കിലും കലക്കി ചേർത്തതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ട് എവിടെ ആ ദുഷ്ടത്തി? അത് കേട്ടതും ആ അവളപ്പുറത്ത് പാത്രം കഴുകാൻ തോന്നുന്നു. ദേ നിങ്ങൾ ഇങ്ങനെയൊന്നും പറയുന്നത് അവൾ കേൾക്കണ്ട, പിന്നെ നിങ്ങൾക്കും കൂടെ എന്തായാലും കലക്കി തരും. അങ്ങനെ ഏട്ടനെ ഞാനുള്ളപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. യാമിനി അങ്ങനെ ചെയ്യില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് കേട്ടതും അങ്ങനെയൊന്നും അവളെ കണ്ണുടച്ച് വിശ്വസിക്കണ്ട രൂപേ, അവളെ പഠിച്ച കള്ളിയാ, പഠിച്ച കള്ളി, അതുകൊണ്ട് സൂക്ഷിച്ചേ പറ്റൂ. ആ എന്തായാലും ദേ ഫ്രിഡ്ജിനകത്ത് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്, നിങ്ങളെടുത്ത് കഴിക്ക്. ആ എനിക്ക് നല്ല ദാഹമുണ്ട് വലിയ ആൻറ്റി, ഞാൻ ഇത്തിരി ജ്യൂസ് അടിച്ച് കുടിക്കട്ടെ. അതിനെന്താ, മോക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് രൂപ മുകളിലേക്ക് പോവുക. ഈ സമയം സരയുവിനോട് ശാരി, ദേ സരയു മോളെ, രാഹുലേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വയറ് കേടായി. ഇനി നമ്മളുടെ വയറ് കേടാക്കും അവള്, ആ യാമിനി. അതുകൊണ്ട് ഇവിടെ നിന്ന് വല്ലതും കഴിക്കണോ? വേണ്ടമ്മേ, എനിക്കും പേടിയാ. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാൽ മതി. ഇനി നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാലും അവളൊന്നും കലക്കില്ലെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഓ, അതും ശരി തന്നെയാ. ശരി വാ, എന്തായാലും പോയി നമുക്ക് വല്ല ജ്യൂസും കലക്കി കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അടുക്കളയിലേക്ക് പോവുക. ഈ സമയം CS-ൻ്റെ അടുത്തേക്ക് ചെല്ലുക രൂപ. ഓ എൻ്റെ രൂപേ, ഈ വീട്ടിനകത്ത് അകപ്പെട്ടു പോയ ഒരു എലിയുടെ അവസ്ഥയായിപ്പോയി എനിക്ക്. ഇത് എന്തൊരു കഷ്ടമാ. ഇതെന്താ ഒരേ സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് വന്നത്? എനിക്കറിയില്ല ചന്ദ്രേട്ടാ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും എൻ്റെ ആങ്ങളെന്ന് പറഞ്ഞ ആ ദുഷ്ടനെ ഇവിടെ നിന്നും ഓടിച്ചു വിടണമെന്ന് കരുതിയതാ. പക്ഷേ അപ്പോഴേക്കും ദേ കയറി വന്നിരിക്കുന്നു വേറെ രണ്ടെണ്ണം കൂടെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കറിയില്ല രൂപേ, ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങനെ പുറത്തു കടക്കും? അതാ ചന്ദ്രേട്ടാ എൻ്റെയും ടെൻഷൻ. ചന്ദ്രേട്ടൻ വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. ആ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ ദുഷ്ടൻ എൻ്റെ വീടും പ്രോപ്പർട്ടിയും വിറ്റ് കാശ് കിട്ടാതെ പോകത്തുമില്ല. അങ്ങനെ വിറ്റിട്ടെങ്കിലും അവന് കാശ് കൊടുത്തിരുന്നെങ്കിൽ അവൻ്റെ ശല്യം ഒഴിഞ്ഞാനായിരുന്നു എന്നും പറയുക. അങ്ങനെ അവനെല്ലാം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല രൂപേ. പിന്നെ എന്ത് ചെയ്യും ചന്ദ്രേട്ടാ? കൊടുത്തില്ലെങ്കിൽ അവൻ പോകത്തുമില്ല. ഇതുപോലെ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. രൂപേ, അവനെ പേടിച്ച് എല്ലാം എഴുതി കൊടുത്തിട്ടേ നീ താനെന്ത് ചെയ്യും? ഒന്നുമില്ലാതെ നടക്കണം. എനിക്ക് ചന്ദ്രേട്ടനും എൻ്റെ മക്കളും ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. എനിക്ക് ഈ പണവും പദവിയും സ്വത്തുക്കളും ഒന്നും വേണ്ട ചന്ദ്രേട്ടാ. അവൻ എങ്ങനെയെങ്കിലും അതെല്ലാം മേടിച്ചിട്ട് പോയിക്കോട്ടെ എന്നൊക്കെ പറയുക. ദേ വേണ്ട വേണ്ട, അങ്ങനെ എല്ലാം എഴുതി കൊടുത്തിട്ട് അവനെ അങ്ങനെ ഇപ്പൊ സുഖിക്കേണ്ട. എന്തായാലും അവനിട്ടുള്ളൊരു പണി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്താ? ആ തൻ്റെ വീടും പറമ്പൊക്കെ ഞാൻ കല്യാണി മോളോട് മേടിക്കാൻ പറയാം. അത് കേട്ടതും അങ്ങനെ മേടിച്ചാലും അവന് കാശ് കൊടുക്കണമല്ലോ ചന്ദ്രേട്ടാ, അതല്ലേ പ്രശ്നം. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇപ്പോൾ അമ്മയുടെ സ്വത്തുക്കൾ മക്കൾക്ക് അവകാശപ്പെട്ടതാ, മക്കളറിയാതെ അത് മറ്റാർക്കും വിൽക്കാനും കഴിയില്ല. അതുകൊണ്ട് ഞാനേ കിരണിനോടും സോണിമോളോടും പറഞ്ഞ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പറയാം. പിന്നെ ആ കേസ് കോടതിയിൽ നടന്നോളും. അത്ര പെട്ടെന്നൊന്നും തൻ്റെ സ്വത്ത് കൈവിട്ട് പോകത്തൂല. അങ്ങനെ ചെയ്താലോ? അതൊരു നല്ല ഐഡിയ. അതാവുമ്പോൾ പ്രോപ്പർട്ടി നമ്മുടെ കൈവിട്ട് പോകത്തുമില്ല, അവന് സ്വത്തും പണമൊന്നും കിട്ടത്തുമില്ല. അതെന്തായാലും നല്ല ഐഡിയ ചന്ദ്രേട്ടാ എന്നൊക്കെ പറയുക. ആ എന്നാൽ പിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് കിരണിനോടും കല്യാണിയോടും അങ്ങനെ ചെയ്യാൻ പറയാം. താൻ പേടിക്കൊന്നും വേണ്ട, സ്വത്തുക്കളൊന്നും അവൻ എഴുതി കൊടുക്കാൻ വേണ്ട, കേട്ടല്ലോ? കേട്ടു ചന്ദ്രേട്ടാ. ആ എന്തായാലും ഞാനിനി അതുപോലെ ചെയ്യൂ. മനസ്സിന് ഒരു സമാധാനമില്ല. എൻ്റെ ഈ കണ്ട സമ്പാദ്യം മുഴുവനും അവൻ എഴുതി കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഓരോ ദിവസം പോകുന്തോറും എനിക്ക് നല്ല പേടിയാ. ഇനി എന്തായാലും അതിനെക്കുറിച്ച് ആലോചിക്കുകയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാനെല്ലാം ചെയ്തു തരാം. താൻ വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കും. എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് പുറത്ത് കടക്കണം, അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിത്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS പറയുവാണ്. ഈ സമയം ശരി ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുമ്പോഴേക്കും ദേ വീണ്ടും രാഹുലിൻ്റെ മുറിയിൽ നിന്നും കതക് തട്ടുന്ന ശബ്ദം. അത് കേട്ടതും നമ്മുടെ രൂപ ഓടിച്ചെന്ന് ഞാൻ കതക് തുറന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി കതക് തുറക്കുക. ഹാ, ഇതെന്താ രൂപേ, ഞാൻ അകത്ത് കയറിയ സമയം നോക്കി ആരാ എന്നെ പുറത്തുനിന്ന് പൂട്ടിയേ? ആ എന്തോ എനിക്കറിയില്ല എന്നും രൂപ. ആ ഇതവള് മനഃപൂർവ്വം ചെയ്യുന്നതാ ആ യാമിനി.
ഹാ, യാമിനി എന്തിനാ രാഹുലേട്ടനെ പൂട്ടിയിടുന്നേ? അല്ല, അവളെന്നെ മനഃപൂർവ്വം പൂട്ടും. ആ, ഇനി ചിലപ്പോൾ ഞാൻ മുറി ക്ലീൻ ചെയ്യാൻ പറഞ്ഞില്ലേ, അവൾ ക്ലീൻ ചെയ്തിട്ട് അറിയാതെ പൂട്ടിയിട്ട് പോയതായിരിക്കും എന്നും രൂപ പറയാണ്. എന്തായാലും അവൾ എന്താ എനിക്ക് തന്ന ഭക്ഷണത്തെ കലക്കിയത്? ആ, എനിക്കറിയില്ല രാഹുലേട്ടാ. അവളെന്തോ കാര്യമായിട്ട് കലക്കിയിട്ടുണ്ട്, അതുകൊണ്ടാ എനിക്ക് ഇത്രയും വയറുവേദന എടുക്കുന്നേ. ഇതിപ്പോൾ മനുഷ്യൻ്റെ വയറ്റിലുള്ളത് സകലം പോയി എന്ന് പറഞ്ഞ അവസ്ഥയായല്ലോ. അവളെ വിഷമെല്ലാം കലക്കി തന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ കക്കൂസയ്ക്കകത്ത് പോയാലേ അതൊക്കെ ശരിയാവും. അത് കേട്ടതും നിന്റെ വയറ്റിനകത്തുള്ളതൊന്നും പോയില്ലടാ, ഇനിയും നീ ഇവിടെ നിന്നാ നിനക്ക് തരാൻ പോകുന്നത് പോയിസൺ ആയിരിക്കും, പോയിസൺ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു രൂപ മനസ്സിലാണ് പറയുന്നത്, നീ എന്താ രൂപ ആലോചിക്കുന്നേ? ഏയ്, എന്നാലും യാമിനി എന്താ കലക്കിയെന്ന് ആലോചിക്കുകയായിരുന്നു കേട്ടാ. ആ, അവളെന്തോ കാര്യമായിട്ട് കലക്കിയിട്ടുണ്ട്, അത് തന്നെയാ എനിക്കും സംശയം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ CS ജനലേ കൂടെ നോക്കുക. ഈ വൃത്തികെട്ടവനെ ഒന്ന് കൊല്ലാൻ പറ്റിയിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവനെ കൊന്നു തള്ളിയിട്ട് ഞാനും എൻ്റെ രൂപയും സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുകയാണ്. ഈ സമയം നമ്മുടെ രാഹുൽ രൂപയോട് പറയുക, രൂപേ, ഇനി എനിക്കൊരു സംശയമുണ്ട്. എന്താ എന്താ രാഹുലേട്ടാ? അന്ന് ഞാൻ ആ ചന്ദ്രസേനനെ കൊല്ലാൻ ആളെ വിട്ട കാര്യം യാമിനി കിരണിന് ചോർത്തി കൊടുത്താണോ? ആ പള്ളിപ്പെരുന്നാളിൻ്റെ അന്ന് ചന്ദ്രസേനനെ ഞാൻ കൊല്ലാൻ ആളെ വിട്ടപ്പോൾ ദാ കൃത്യമായിട്ട് കിരൺ എങ്ങനെയാ അത് അറിഞ്ഞത്? ഹാ, എൻ്റെ രാഹുലേട്ടാ, നിങ്ങൾക്ക് കുറച്ചും കൂടെ തലയ്ക്ക് സ്ഥിരതയില്ലേ? അതെങ്ങനെ യാമിനി അറിയും? രാഹുലേട്ടൻ ചന്ദ്രേട്ടനെ കൊല്ലാൻ ആളെ വിട്ട കാര്യം യാമിനി എങ്ങനെ അറിഞ്ഞു എന്നും രൂപ ചോദിക്കുക. അത് കേട്ടതും രാഹുൽ ഞെട്ടലോടുകൂടെ രൂപയെ നോക്കി, നീ എന്താ പറഞ്ഞേ? രാഹുലേട്ടൻ ചന്ദ്രേട്ടനെ കൊല്ലാൻ ആളെ വിട്ട കാര്യം യാമിനി എങ്ങനെ അറിഞ്ഞു എന്ന്? നീ എന്താ രൂപ വിളിച്ചേ? ചന്ദ്രേട്ടനെന്നോ? അത് പിന്നെ നീ കല്യാണം കഴിഞ്ഞ സമയത്ത് അവനുമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവനെ വിളിച്ചോണ്ടിരുന്നതാ ചന്ദ്രേട്ടനെന്ന്. ഇപ്പൊ നീ എന്താ വീണ്ടും അങ്ങനെ തന്നെ വിളിക്കാൻ തുടങ്ങിയേ? അതിൻ്റെ അർത്ഥം അവനോട് നിനക്ക് വീണ്ടും ഇഷ്ടം തോന്നി തുടങ്ങിയെന്നാണോ? ഏയ് ഇല്ല ഏട്ടാ, അതൊക്കെ എൻ്റെ വായിന്ന് വെറുതെ വീണു പോകുന്നതാ. എന്തായാലും ദേ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കൾ എന്നേക്കുമായിട്ട് എന്നെ വിട്ടു പോകുന്ന, അതുകൊണ്ട് അത് അയാൾക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല. അവരെ നീ അല്ലെങ്കിൽ തന്നെ തള്ളിക്കളഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും അവരെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അവർ പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചൂടെ രൂപേ എന്നും പറയുക. അത് കേട്ടതും എൻ്റെ രാഹുലേട്ടാ, എൻ്റെ മക്കളെ എനിക്ക് ദേഷ്യമാണ്, അവരെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുക. പക്ഷേ എന്ന് കരുതി അവരെന്നെ കൂടുതൽ വെറുക്കുന്നതും എന്നെ തള്ളി പറയുന്നതും എനിക്ക് സഹിക്കില്ല. പക്ഷെ ഞാൻ അവരെ സ്നേഹിക്കത്തുമില്ല. എന്നാലും അവരുമായിട്ട് ഒന്നിക്കൊന്നും രാഹുലേട്ടൻ കരുതണ്ട. പക്ഷേ എൻ്റെ മക്കളെന്നെ തള്ളിപ്പറയുന്നതും അവരെന്നെ സ്നേഹിക്കാതെ മാറി നിൽക്കുന്നതും എനിക്ക് സങ്കടമുള്ള കാര്യം തന്നെയാണ്. ആ, എന്തായാലും സ്വത്തുക്കളൊക്കെ വിറ്റ് രാഹുലേട്ടന് ഞാൻ കാശൊക്കെ തരും, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അത് കേട്ടതും രാഹുൽ, ആ എന്നിട്ട് വേണം നിന്നെ ഇവിടുന്ന് അമേരിക്കയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയി എത്രയും നല്ലൊരു സ്നേഹം തന്ന് നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കും രൂപേ, നീ പേടിക്കൊന്നും വേണ്ട, ഇവിടെയുള്ള ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും നിന്നെ ഞാൻ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും രൂപയും കൂടെ അങ്ങോട്ട് പോവുക. ഈ സമയം CS, എൻ്റെ ഭാര്യയെ നീ രക്ഷിക്കണ്ടടാ, എൻ്റെ ഭാര്യയ്ക്ക് ഒരാപത്ത് സംഭവിക്കാതെ അവളെ കാക്കാൻ എനിക്കറിയാടാ.
എൻ്റെ ഭാര്യയുടെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി മനപ്പൂർവ്വം ഇറങ്ങിയിരിക്കുക തെണ്ടി എന്നും പറഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. കിരൺ കല്യാണിയോട് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണി, ആ ഒന്നും പറയണ്ട കിരണേട്ടാ, ഞാനാ എന്നിട്ട് പോരാൻ നേരം അവനെ ഭയങ്കര ദേഷ്യത്തോടുകൂടി എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ വിടുവോ? ഞാനല്ലെങ്കിലേ ഇപ്പോൾ നന്നായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തില. അപ്പം പിന്നെ അവന് കൊടുക്കാനുള്ള മറുപടി മുഴുവനും കൊടുത്തു. അന്ന് കൊടുക്കാൻ കരുതി വെച്ചിരുന്നതും ചേർത്ത് കൊടുത്തു. ബകാസുരൻ എന്ന് പച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു. അതെന്തായാലും നന്നായി കല്യാണി. ആ പിന്നെ അവനെ ഭയങ്കര പേടിയാണ് പോലും. ആ അച്ഛനെ കൊല്ലാൻ ആളെ വിട്ടവനല്ലേ, അതുകൊണ്ട് അച്ഛനെ കൊല്ലാൻ ആളെ വിട്ടതുകൊണ്ട് അച്ഛൻ അവനെ എന്തായാലും ചെയ്യുമെന്ന് പേടിച്ചിട്ടാ അവൻ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുന്നേ. അമ്മയുള്ളത് അവൻ്റെ ഒരു ധൈര്യമാണ്. അമ്മയുടെ മുമ്പിൽ വെച്ച് അച്ഛനൊന്നും ചെയ്യില്ല എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. എന്തായാലും അവന് ഒരു ഒന്നൊന്നര പണി തന്നെ കൊടുക്കണം രാഹുലേട്ടാ, കിരണേട്ടാ എന്നൊക്കെ പറയുക. അല്ല കല്യാണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ കിരണേട്ടാ, ഈ അമ്മയും അച്ഛനും തമ്മിൽ കാണുന്നുണ്ടോ? അവർ തമ്മിൽ നമ്മളറിയാതെ സംസാരിക്കാറുണ്ടോ? ആ ഇങ്ങനൊരു സംശയം എനിക്കും ഉണ്ടായിരുന്നു കിരണേട്ടാ. വീട്ടിൽ പോയപ്പോൾ അതെനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി സത്യമാണെന്ന്. അതെന്താ കല്യാണി താൻ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ എപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോയാലും അമ്മ എന്നെ അവിടെ പിടിച്ചു നിർത്തും. ഇന്ന് എന്നെ പറഞ്ഞു വിടാൻ അമ്മയ്ക്ക് ഭയങ്കര ധൃതിയായിരുന്നു. അതെന്താന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കേട്ടതും അത് ശരിയാ കല്യാണി, ഞാനും അത് ആലോചിച്ചത്. ഇത്രയും ദിവസം താൻ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ ഇത്ര പെട്ടെന്നൊന്നും വരാറില്ല. ആ എന്തായാലും എന്തോ അമ്മയുടെ മനസ്സിലുണ്ട്, അതുകൊണ്ടായിരിക്കും അമ്മ തന്നെ പെട്ടെന്ന് പറഞ്ഞു വിട്ടത്. ആ അതും ശരിയാ കിരണേട്ടാ. ആ എന്തായാലും എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ അമ്മ തന്നോട് പറയാതിരിക്കില്ല. കാരണം താനെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജീവനല്ലേ. നിന്നോട് പറയാത്ത ഒരു കാര്യം അമ്മയുടെ മനസ്സിലില്ലല്ലോ കല്യാണി. അതുകൊണ്ട് അച്ഛനുമായിട്ട് ഒന്നിച്ചാലും അമ്മ അത് പറയും, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും കാർന്നോരും എൻ്റെ അമ്മയും കൂടെ ഒന്നിക്കുന്നത് തന്നെയാണല്ലോ നമ്മുടെ ആഗ്രഹം. അവരൊന്നിച്ചോട്ടെ. പക്ഷെ അതിന് തടസ്സമായിട്ട് അങ്കിളൊക്കെ അങ്ങോട്ട് വരുന്നത് കഷ്ടമാണല്ലോ കിരണേട്ടാ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആലോചിക്കുകയാണ്. നീ പേടിക്കണ്ട കല്യാണി, എൻ്റെ അങ്കിളെന്ന് പറയുന്നവൻ എൻ്റെ അമ്മയെയും അച്ഛനെയും ഒന്നിപ്പിക്കാൻ തടസ്സം ഉണ്ടാക്കിയ അവനെ കൊല്ലാനും ഞാൻ മടിക്കില്ല. അവനെ കൊന്നിട്ടാണെങ്കിലും എൻ്റെ അമ്മയും അച്ഛനെയും ഞാൻ ഒന്നിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം കല്യാണി, ആ എന്നാലും അവരെ ഒന്നിക്കട്ടെ കിരണേട്ടാ, അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം പാതിരാത്രിയായി. മൂങ്ങ നല്ല ഉറക്കമാണ്. പെട്ടെന്ന് ആ പുതുമഴയായെന്ന് പറഞ്ഞൊരു പാട്ട് കേട്ടത് മൂങ്ങ എവിടെന്നാ പാട്ട് വരുന്നേ എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. അപ്പോൾ ഭയങ്കര അട്ടഹസിച്ചുള്ള ചിരിയും കൂടെ കേട്ടപ്പോൾ പിന്നെ തീർന്നു. മൂങ്ങ പേടിച്ചു. അതിനുശേഷം വാതിലിലും മുട്ടുന്നു. വാതിലിലും ജനലിലും മാറി മാറി. ഈശ്വര, ആരായിരിക്കും ഇനി ഈ പൂച്ചകൾ തട്ടുന്നതും മനുഷ്യർ തട്ടുന്ന പോലെയൊക്കെ തോന്നും എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ മിണ്ടാതെ അവിടെ കിടക്കാൻ പോവുക. വീണ്ടും കതകിൽ ഭയങ്കരമായിട്ട് തട്ടി. അത് കേട്ടതും മൂങ്ങ ആരാ ആരാ അത് എന്നും പറയണം. അപ്പോഴേക്കും ജനലിലൂടെ നിഴല് കണ്ടു. നിഴല് കണ്ടത് മൂങ്ങ പേടിച്ചു. ഈശ്വര, ഭഗവാനെ ആരായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ പതുക്കെ പതുക്കെ വാതിലിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ വീണ്ടും കതകിൽ മുട്ടുക. അത് കേട്ടതും മൂങ്ങ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും മൂങ്ങ നോക്കിയത് താഴേക്കാ. താഴത്ത് മുതൽ മുകളിൽ വരെ കഴുത്ത് വരെ വെള്ള കളർ സാരി, അതിനുശേഷം ഒരു മുഖം മൂടി, ചാത്താൻ്റെ മുഖം മൂടി. എൻ്റെ അമ്മച്ചിയേ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ദാ കിടക്കുന്നു കട്ടിലേൽ ഡിം. അപ്പോഴേക്കും ശബ്ദം കേട്ട് പ്രകാശനും വിക്രമും ഒക്കെ ചാടി എഴുന്നേറ്റു. ഈശ്വര, അമ്മയുടെ സൗണ്ടാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനം മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി വരിക. വിക്രം അമ്മമ്മയുടെ ശബ്ദമാണല്ലോ എന്നും പറഞ്ഞ് ഇറങ്ങി ഓടി വരിക. അപ്പോഴേക്കും നമ്മുടെ ശരണ്യ അങ്ങോട്ട് പോയി. ഈ സമയം മൂങ്ങയുടെ കിടപ്പ് കണ്ടിട്ട് പ്രകാശൻ അമ്മേ അമ്മേ എന്താ പറ്റിയേ, എഴുന്നേക്കമ്മേ എന്നും പറയുക. അപ്പോഴേക്കും പ്രകാശൻ, എടാ മക്കളെ എന്താണ് അമ്മമ്മയ്ക്ക് പറ്റിയെന്നും ചോദിക്കണം. അപ്പം മൂങ്ങ ചാടി എഴുന്നേറ്റിട്ട് അയ്യോ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മ, ഇത് ഞാനാ പ്രകാശനാ, അമ്മ എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങയെ പിടിച്ച് എഴുന്നേപ്പിക്കുക. ഈ സമയം മൂങ്ങ എഴുന്നേറ്റു. നീ മോനായിരുന്നോ? അതേ അമ്മേ ഞാനാ. എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയേ? എടാ മക്കളെ ഒരു രൂപോടാ, ഒരു യക്ഷിയുടെ രൂപം. ആ രൂപം ദേ ഈ ജനലിൽ കൂടെ വന്ന് കുറേ നേരം തട്ടിയപ്പോൾ ഞാൻ വാതിൽ തുറന്നപ്പോൾ പേടിച്ചു പോയടാ എന്നും പറഞ്ഞ് കരയുക. അപ്പോഴേക്കും ശരണ്യയുടെ അമ്മ ഓടി വരിക. അതെ ശരണ്യ മോളുടെ അമ്മേ, ഇവിടെ പ്രേതബാധയുള്ള വീടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുക. ഞാൻ എന്തോ കണ്ടു, എനിക്ക് നല്ല സംശയമുണ്ട് ഇവിടെ അതുണ്ടെന്ന്. ആ അങ്ങനെയൊക്കെ മുമ്പുണ്ടായിരുന്നു. അയ്യോ എനിക്ക് പേടിയാ. അമ്മ പേടിക്കൊന്നും വേണ്ട, കിടന്നുറങ്ങിക്കോ, അത് നമ്മളൊന്നും ചെയ്യില്ല, രാവിലെ ആകുമ്പോഴത്തേക്കും അതൊക്കെ മാറിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ മൂങ്ങയെ ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ പ്രകാശനം അങ്ങോട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മോൻ പോയി കിടന്നോ? അല്ല മരുമോളെവിടെ? അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല. അപ്പോൾ വിക്രം, അവളല്ലേ ഇവിടുത്തെ യക്ഷി, ചുടല യക്ഷി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് മുറിയിലേക്ക് പോവുക. ഈ സമയം ശരണ്യയുടെ അമ്മ നിങ്ങൾ കിടന്നോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പോയി. അപ്പോഴേക്ക് പ്രകാശ വാതിലടച്ച് കുറ്റിയിട്ടു. അമ്മ പേടിക്കണ്ട, ഞാൻ അമ്മയോടൊപ്പം തന്നെ ഉണ്ടാവും. മോനെ എവിടെയും പോരുത് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടാവണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, അമ്മ ധൈര്യമായിട്ട് കിടന്നോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് വീണ്ടും പട്ടി ഓരിയിടുന്നതായിട്ട് നമ്മുടെ മൂങ്ങ പ്രകാശനെ കെട്ടിപ്പിടിച്ച് കരയുക. ഹാ പേടിക്കണ്ട അമ്മേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം മുറിയിലേക്ക് പോയപ്പോൾ ശരണ്യ ഭയങ്കര ഉറക്കം. ഇവള് തന്നെ എൻ്റെ അമ്മൂമ്മയെ പേടിപ്പിച്ചത് എന്നും പറഞ്ഞ് വിക്രം ശരണ്യയെ തൊടാനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ശരണ്യയുടെ അമ്മ കയറി വരിക. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ നിൽക്കുക. മോനെ പേടിക്കൊന്നും വേണ്ട, ഇത് രാത്രി ആയതുകൊണ്ടല്ലേ, എന്തായാലും ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവള് യക്ഷിയാണെന്ന് എനിക്ക് നിങ്ങൾക്ക് മാത്രമേ അറിയൂ, എൻ്റെ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ശരണ്യ എഴുന്നേറ്റ് വന്നു. എന്താ എന്ത് പറ്റി, നീ എന്തിനാടി അമ്മൂമ്മയെ പേടിപ്പിച്ചത്? ഞാനോ? അയ്യോ ഞാനോ? കണ്ടോ എല്ലാം ചെയ്തു വെച്ചിട്ട് ഞാനോ ഞാനോ എന്ന്, ഇവളെ ഒന്നും വിശ്വസിക്കരുത് അമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും ശരണ്യ അപ്പൊ വീണ്ടും പാട്ട് പാടുക. അത് കേട്ടതും ദേ ആരാ പാട്ട് പാടുന്നേ? ദേ നീ അല്ലേടി ഇപ്പൊ പാട്ട് പാടിയത്? ഞാനോ ഞാനോ? ദേ കേട്ടോ അമ്മേ, വീണ്ടും ഞാനോ ഞാനോ, ഇവിടെ ഞാൻ കൊല്ലും. ഹാ സാരമില്ല എടി, മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കിടക്ക്. മോനെ നീ ആ താഴെ കിടന്നോ, ഇവിടെ നടക്കുന്നത് നമുക്ക് മാത്രം അറിയൂ, മോൻ പേടിക്കണ്ട, അതിനുള്ള നഷ്ടപരിഹാരം മോന് തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ വാതിലടച്ചിട്ട് പോവുക. വാതിൽ ഞാൻ അടച്ച് കുറ്റിയിടില്ലടി, കാരണം നീ അപകടകാരിയായ ഒരു പ്രേതമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ നീ രാത്രി അപകടപ്പെടുത്താൻ ശ്രമിച്ചാലും എനിക്ക് ഇറങ്ങി ഓടണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ശരണ്യയെ തുറച്ചു നോക്കുകയാണ്. ഒരു കണ്ണ് തുറന്ന് ശരണ്യം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.